TV Prasad ഉണ്ട്. TV Prasad, ഈ മൊഴികളെല്ലാം ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല ബോർഡിനും കുരുക്കായി മാറുന്നു എന്നല്ലേ നമ്മൾ വിലയിരുത്തേണ്ടത്? ഇനിയിപ്പോൾ ഓരോരോ ഉദ്യോഗസ്ഥരെയായിട്ട് പിടിച്ചു തുടങ്ങും. ഒരു വലിയ ഗൂഢാലോചനയുടെ ചിത്രമാണോ തെളിയാൻ പോകുന്നത്? വൻ ഗൂഢാലോചന. TV Prasad.
ഉറപ്പായും അരുൺ, ആ രീതിയിൽ തന്നെയാണ് ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നീങ്ങുക. ഇതിലൊരു നിർണായക അറസ്റ്റാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയ്യിൽ കിട്ടിയതോടുകൂടി മറ്റ് ഭാഗങ്ങളിലേക്ക് അന്വേഷണം നീങ്ങും എന്നതാണ്. ഇതിൽ ആദ്യാവസാനം മൊഴി നൽകേണ്ട ആൾ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെയാണ്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലുള്ളൊരു പരിമിതി ഉണ്ടായിരുന്നു. ആ ഒരു പരിമിതിയൊന്നും പ്രത്യേക അന്വേഷണ സംഘത്തിനില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഉരുക്കിയെടുത്ത സ്വർണം അത് ഉദ്യോഗസ്ഥർക്ക് വീതം വെച്ച് നൽകിയെന്ന മൊഴി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അതിൽ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിൽ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അംഗങ്ങളും ഇടപെട്ടിരുന്നു എന്നതിന്റെ തെളിവുകൾ ദേവസ്വം വിജിലൻസ് പുറത്തേക്ക് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇതിൽ ഇടപെട്ടിട്ടുള്ള അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനും അംഗങ്ങൾക്കും എന്ത് ലാഭമാണ് കിട്ടിയത്? ആ വീതിച്ച സ്വർണം ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും പ്രസിഡന്റിനും പോയിരുന്നോ? അതൊരു നിർണായകമായ സാധനമാണ്. ഏതൊക്കെ ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയൊക്കെ കൈമാറി എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു മില്ലനിയർ ക്വസ്റ്റ്യൻ ഉള്ളത് അരുൺ, ഇതിൽ പ്രധാനമുള്ളത് ദ്വാരപാലക വിഗ്രഹത്തിന്റെ പാളികളും അതുപോലെ കട്ടിളപ്പാളിയുടെ പാളികളും മാത്രമാണോ ഇതിൽ ഉണ്ടായിരുന്നത്? അതല്ല, ആദ്യം സംഭവിച്ചത് കതക് സ്വർണം പൂശി കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ കതക് സ്വർണം പൂശി കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ? അതായത് കതക് പൂശിയതോടുകൂടിയാണ് കതകിന് കൂടുതൽ തിളക്കം, ബാക്കി ഭാഗത്ത് തിളക്കമില്ല, അതെല്ലാം ചെമ്പാണ്, അതുകൊണ്ട് അതെല്ലാം കൊണ്ട് പൂശിയിട്ട് വരാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെയെങ്കിൽ കതകിൽ നേരത്തെ മല്യ പൊതിഞ്ഞിരുന്ന സ്വർണം അതിപ്പോൾ സ്ട്രോങ് റൂമിലെ വാതിലുണ്ടോ എന്നുള്ള ചോദ്യം ഏറ്റവും പ്രധാനമാണ്. മാത്രമല്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നടത്തിയിരുന്നോ എന്നുള്ളത് ഏറെ പ്രധാനമാണ് അരുൺ. മറ്റൊരു ചോദ്യമുള്ളത് ഉറപ്പായിട്ടും അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. ഇതുവരെയും കൃത്യമായ ഒരു മറുപടി മാധ്യമങ്ങൾക്ക് മുന്നിൽ കടകംപള്ളി പറയാൻ തയ്യാറായിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രന് ബാധ്യതയുണ്ട്. കാരണം തന്റെ വകുപ്പിന് കീഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അംഗങ്ങളും പ്രതികളാകുമ്പോൾ അന്നത്തെ മന്ത്രി എന്ന നിലയിൽ കടകംപള്ളി പറയേണ്ടതായിരുന്നു. പക്ഷേ അത് പറഞ്ഞില്ല എന്നുള്ളത് പ്രസക്തമാണ്. കടകംപള്ളി ഏതെങ്കിലും രീതിയിൽ ഇത് നേരത്തെ അറിഞ്ഞിരുന്നോ? അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്തിയില്ല? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് വരാൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറുപടിയാണ് ഇതിലേറ്റവും പ്രധാനം. കള്ളം പറയുന്നുണ്ടെങ്കിൽ അത് കള്ളമാണ് എന്ന്
TV Prasad, ഒരു കാര്യം ഉറപ്പായില്ലേ? തന്നെ സഹായിച്ചവർക്ക് പ്രത്യുപകാരം ചെയ്തിട്ടുണ്ട് എന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഉറപ്പായും അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അരുൺ. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു കാര്യം സംശയിക്കേണ്ടത്, നമ്മൾ ആദ്യം സംശയിച്ചതുപോലെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബുദ്ധിയല്ല അരുൺ. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഈ പറയുന്ന സകല ഉദ്യോഗസ്ഥരും ചേർന്ന് ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന എന്ത് കള്ളത്തരത്തിനും കൂട്ടുനിൽക്കുന്ന ഒരാളെ കണ്ടെത്തുകയായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടിയാണ് പ്രധാനമായും പ്രത്യേക അന്വേഷണ സംഘം ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടത്. ആ രീതിയിലേക്ക് അന്വേഷണം പോകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അരുൺ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓരോ നീക്കങ്ങളും കൃത്യമായി ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് എന്നുള്ളത് കൊണ്ടും എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ അതിന് ഹൈക്കോടതിയിൽ മറുപടി നൽകേണ്ടി വരും എന്നുള്ളത് കൊണ്ടും അന്വേഷണത്തിൽ പിഴവുകൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി,
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അരുൺ ചോദിച്ച ചോദ്യം പ്രസക്തമാകുന്നത് അതാണ് അരുൺ, ഇതിന്റെ ലാഭം പങ്കിട്ടെടുത്തിട്ടുണ്ട്, വീതിച്ചിട്ടുണ്ട്. അതാർക്കൊക്കെ കിട്ടി, എത്ര കിട്ടി, എവിടെ വെച്ച് കൊടുത്തു, അതിപ്പോൾ ഇവിടെ ഉണ്ട്. പ്രധാനമാണ് അരുൺ ആ ചോദ്യങ്ങളും അതിൽ നിന്ന് പോറ്റിയുടെ മറുപടിയും.
ഓക്കെ, Thank you. തുടരുക നിങ്ങൾ. റോഷി ഈ വാഹനത്തെ അനുഗമിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ റാന്നി കോടതിയിലേക്ക് എത്തും. അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ നൽകാം.